ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്, ഇവരിപ്പോ ഭയങ്കര മൃഗസ്നേഹമായിട്ടാണല്ലോ ഇപ്പൊ ഇന്ത്യയിലത്തെ ഈ സംഘി ഭീകരന്മാർ നടക്കുന്നത്. അതേ സംഘി ഭീകരന്മാരുടെ തലവനായിട്ടുള്ള മോദിയുടെ ഒരു പഴയ വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിൽ ഈ മോദി വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഈ ഒരു വ്യവസായം ഉണ്ടല്ലോ, അതായത് ഈ അറവുശാല, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് കത്തൽ ഖാന എന്ന് പറഞ്ഞാൽ അറവുശാല എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു പത്രക്കാരൻ ചോദിക്കുകയാണ്, കത്തൽ ഖാനയുടെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ മോദി പറയാണ്, ഈ അറവുശാലകൾ നടത്തുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, എന്റെ നിരവധി സുഹൃത്തുക്കളായിട്ടുള്ള ജൈന മതക്കാരും അറവുശാലകൾ നടത്തുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നൊരു വീഡിയോ ആണ്, കണ്ടു നോക്കിയേ.
आप कत्लखानों की बात करते हैं तो एक समुदाय विशेष की रोजी रोटी भी उससे जुड़ी है। दूसरी बात यह कि एनडीए के कार्यकाल में भी मीट एक्सपोर्ट बड़े पैमाने पर हुआ, तो उस समय आपकी सरकार ने क्यों नहीं किया कुछ?
मैं देखूंगा उस समय उनके क्या प्रॉब्लम थे, मैं देखूंगा। लेकिन इन दिनों स्थिति गंभीर होती गई। उस समय हो सकता है, शुरू में मेरे पास डिटेल नहीं है, उस समय हो सकता है कि हमारे पास दूध न देने वाले पशुओं की संख्या एक्सेस हुई हो, उसमें से एक विचार बना हो। लेकिन ये आपकी जानकारी सही नहीं है कि कोई एक कम्युनिटी इस बिजनेस में है, ऐसा नहीं है जी। मेरे कई जैन मित्र हैं जो इस व्यापार में है।
വളരെ കൃത്യമായിട്ടാണ് ഈ മോദി എന്ന കോടാലി സംഘി പറഞ്ഞത്. ഈ ഒരു അറവുശാല ബിസിനസ്സിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ജൈന മതക്കാർ വരെയുണ്ട്. ജൈന മതക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാംസം തൊടുക പോലുമില്ല, മാംസം കഴിക്കുക പോലുമില്ല. അങ്ങനത്തെ ആൾക്കാർ വരെ പണം നക്കാൻ വേണ്ടിയിട്ട് പശുക്കളെ കൊല്ലുന്നുണ്ട് എന്ന് ആരാണ് പറയുന്നത്? ആരെങ്കിലും ആണോ പറയുന്നത്? അല്ല, ഇവരുടെ ഈ മൃഗസ്നേഹിയാണ് പറയുന്നത്. ജൈന മതക്കാരുണ്ടെങ്കിൽ പിന്നെ മറ്റൊരു കാര്യം പറയാനുണ്ടോ? ഒരുപാട് വർഗത്തിൽപ്പെട്ട ഹിന്ദുക്കളുണ്ടാവും, ബ്രാഹ്മണന്മാരും അതും ഇതൊക്കെ എല്ലാവരും ഉണ്ടാവും. ബ്രാഹ്മണന്മാർ ഓസ്ട്രേലിയയിൽ പോയിട്ട് നിരവധി അറവുശാലകൾ നടത്തുന്നുണ്ട്, അമേരിക്കയിലൊക്കെ. അതൊന്നും തന്നെ ജനങ്ങളോട് ഇവർ പറയില്ല. അതുപോട്ടെ, അമേരിക്കയിലത്തെ കാര്യം വിടുക, ഇന്ത്യയിൽ തന്നെ ഹിന്ദു വർഗങ്ങൾ തന്നെ, ഒരുപാട് വ്യത്യസ്ത വർഗങ്ങൾ തന്നെ നിരവധി അറവുശാലകൾ നടത്തുന്നുണ്ട്. ആ സമയത്തൊന്നും തന്നെ ഈ സംഘികൾ അവിടെ പോയിട്ട് സമരം ചെയ്യില്ല. ആ സമയത്ത് അവിടെ പിന്നെ ധീരയായ വനിത വണ്ടി തടഞ്ഞു, അതൊന്നും അവിടെ നമ്മൾ കാണൂല. അവിടൊക്കെ ഓക്കെയാണ്. മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ക്രീനിൽ ഇപ്പൊ നിങ്ങൾ കാണുന്നത്, അതായത് ഇന്ത്യയിലത്തെ കമ്പനികൾ, അറവുശാല കമ്പനികളുടെ പേരാണ്. അൽ കബീർ, അതിന്റെ ഉടമ ആരാ അറിയോ? അതുൽ ഷബ്രവാൽ. മൂപ്പരൊരു സവർണ ഹിന്ദു ആണ്, ഉയർന്ന ജാതി ഹിന്ദുക്കാരനാണ്. അങ്ങനെ ഇയാളുടെ കമ്പനിയാണ് ഒരുപാട് ദശലക്ഷക്കണക്കിന് പശുക്കളെയാണ് കൊന്നൊടുക്കിക്കൊണ്ട് പാക്കറ്റിലാക്കിയിട്ട് കെട്ടി വലിച്ച് മുഴുവൻ മുസ്ലിം രാജ്യത്ത് കൊണ്ടുപോയി പണം ഉണ്ടാക്കുന്നത്. മുസ്ലിങ്ങളുടെ പണം, മുസ്ലിങ്ങളുടെ രാജ്യം, അതൊന്നും പ്രശ്നമില്ല. കൊല്ലുന്നത് പശുമാതാവിനെ, നോ പ്രോബ്ലം. അതേസമയം ഒരു ബക്രീദിന് ഒരു 4 ആടിനെ അർത്ഥം ഭയങ്കര പ്രശ്നമാണ്. കാരണം മൃഗസ്നേഹം, മൃഗസ്നേഹം. പിന്നെ അറേബ്യൻ എക്സ്പോർട്സ് ഉടമയാരാണ്? സുനിൽ കപൂർ, ഒരു സവർണ ഹിന്ദു. പിന്നെ MKR frozen foods ആരാണ്? മദൻ അബോട്ട്, മൂപ്പരും ഒരു സവർണ ഹിന്ദു. അൽനൂർ സുനി സൂദ്, അതും സവർണ ഹിന്ദു. AOB exports Arora എന്ന് പറയുന്ന ഒരാളാണ്.
പിന്നെ സ്റ്റാൻഡേർഡ് ഫ്രോസൺ കമാൽ വർമ്മ, ഇതൊക്കെ ഹിന്ദുവാണ്. മഹാരാഷ്ട്ര ഫുഡ് പ്രോസസ്സിംഗ് സണ്ണി ഖട്ടർ, അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷക്കണക്കിന് പശുക്കളെയും പോത്തിനൊക്കെ അറക്കുന്ന, അറുത്ത് പാക്കറ്റിലാക്കി കൊണ്ടുപോയി കമ്പനികളുടെ മുഴുവൻ ഉടമകളും ജൈന മതക്കാരോ ഹിന്ദുക്കളൊക്കെ തന്നെയാണ്, സവർണ ഹിന്ദുക്കൾ തന്നെയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടോ? ഇല്ല. ആ സമയത്ത് മാതാവിനോടുള്ള സ്നേഹമൊന്നും ഇല്ല. പക്ഷെ അത് മുസ്ലിങ്ങളുടെ വീട്ടിലൊരു പശു നിൽക്കുന്നുണ്ടെങ്കിൽ പശു കടത്തി, പശു കടത്തി. എന്താണ് ഇന്ത്യയുടെ ഉള്ളിൽ പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പാടില്ലേ? കടത്തി കടത്തി പറഞ്ഞത് ചിലപ്പം കടത്തി കടത്തി പറഞ്ഞത് എന്താ അറിയോ? ഈ കേരളത്തിൽ അവിടെയൊക്കെ നമ്മൾ കാണാലോ, ഈ പശുക്കളെ ഈ മരത്തിന്മേൽ നല്ല മുറുക്കി കെട്ടിട്ടിട്ട് ചില ഈ സംഘികൾ പീഡിപ്പിക്കുന്നു. അതായിരിക്കും ഈ കടത്തി കടത്തി എന്ന് പറയുന്നത്. എനിക്കറിയില്ല, കാരണം ഇന്ത്യയുടെ ഉള്ളിൽ പശുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാം.